A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നാം ഒരു വിനോദയാത്രയിൽ തന്നെയാണ്. ഊട്ടിയിലെ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി പോകുന്നത് മെക്സവൻ കീഴ്ശ്ശേരിയിലെ അംഗങ്ങളാണ്. ഇന്നത്തെ വ്യായാമ മുറകൾ വഴിയിലെവിടെന്നെങ്കിലും ആവാമെന്നുള്ള ധാരണയിലാണ്.
ഒരു യാത്ര തന്നെ ആവട്ടെ നമ്മുടെ ഈ യാത്ര എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും ഇതിൽ പാട്ടുകൾ പാടി ഉല്ലസിച്ചും പോകുന്ന സ്ഥലത്തൊക്കെ നമുക്ക് അടിച്ചു പൊളിച്ച് ഉഷാറാക്കി നല്ല രീതിയിൽ നാട്ടിൽ തിരിച്ചെത്താൻ ദൈവം തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കി
Thank you.
നമ്മൾ സംസാരിച്ചത് റഹ്മാൻ. അദ്ദേഹത്തിൽ നിന്നും നല്ല ഗാനങ്ങൾ ഈ ടൂറിൽ ഉടനീളം നമുക്ക് ശ്രവിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആസ്ഥാന ഗായകനായി മിസ്റ്റർ സക്കരിയ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൽ നിന്നും നല്ല പാട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. യാത്ര ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും നല്ല ത്രില്ലിലാണ്. എന്നാൽ നമുക്ക് നമ്മുടെ ഈ ഗായകരുടെ ഗാനങ്ങൾ കരോക്കെ ഉപയോഗിച്ച് ഉള്ളതായതുകൊണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നൊരു പരിമിതിയുണ്ട് എന്ന് ഖേദപൂർവ്വം അറിയിക്കുകയാണ്. ടൂറിലെ വിശേഷങ്ങളും കാഴ്ചകളുമായി നമുക്ക് കാണാം. നമ്മുടെ ഇന്നത്തെ സന്ദർശനത്തെപ്പറ്റി പറയുകയുണ്ടായി. ഊട്ടിയിലെ പുഷ്പമേള ഫ്ലവർ ഷോയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ കീഴ്ശ്ശേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് അരീക്കോട്, നിലമ്പൂർ, വഴിക്കടവ്, നാടുകാണി, ഗൂഡല്ലൂർ വഴി ദൂരം നോക്കുക 131 കിലോമീറ്റർ എന്ന് കാണാം. 4 മണിക്കൂർ 23 മിനിറ്റ് യാത്രാ സമയം.
പുതിയ പുലരികൾ തീർത്ത് പുതിയ ചുവടുകൾ ചേർത്ത് ചിട്ടയോടെ കൈകോർത്ത് മെക്സവൻ.
ഈ യാത്ര തുടക്കം കുറിക്കും. അപ്പൊ ഒരു ജസ്റ്റ് thank you. അപ്പൊ നമ്മള് ഇന്നത്തെ യാത്ര അതിമനോഹരമാക്കുന്നതിന് വേണ്ടി ആദ്യ ഗാനം ആലപിച്ചു തുടങ്ങല്ലേ.
റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? ആരാ മുന്നോട്ട് വരാ? ഫസ്റ്റ് ഗാനത്തിന് വേണ്ടിയിട്ട് ആരാണ് വെച്ചാലും ഒന്ന് വന്നിട്ട് ആ ഗാനം ആലപിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് വരി.
സോങ്ങിന്റെ സെഷൻ നമ്മളിവിടെ യൂട്യൂബിൻ്റെ നിബന്ധനകൾക്ക് വിധേയമല്ലാത്തത് കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. 40ഓളം പുരുഷന്മാരും 40-ലധികം സ്ത്രീകളും രണ്ട് ബസ്സുകളിലായി ഏകദേശം 80-ലധികം പേരുണ്ട് നമ്മുടെ ടൂർ ട്രിപ്പിൽ. ഊട്ടിയിലേക്കുള്ള വഴിയോര കാഴ്ചകളും വളരെ കൗതുകകരം തന്നെയാണ്. ഇടയ്ക്ക് നമുക്ക് അതും കാണാം. ഇപ്പോൾ നാം എത്തിയിരിക്കുന്നത് നിലമ്പൂരിനടുത്താണ്. ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഒരു സൗകര്യമുള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്ക് നമുക്കിത്തിരി ഊട്ടി പുരാണം കേൾക്കാം. കുന്നിൻ പ്രദേശങ്ങളുടെ റാണിയായ ഊട്ടി, മനോഹരമായ പുൽമേടുകൾ, ശാന്തമായ അന്തരീക്ഷം, തണുത്ത കാലാവസ്ഥ, സന്ദർശിക്കാനും ആസ്വദിക്കാനും വിശാലമായ കാഴ്ചാസ്ഥലങ്ങൾ എന്നിവയാൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഊട്ടിയിലെ ഓരോ വിനോദസഞ്ചാര കേന്ദ്രവും വരും ദിവസങ്ങളിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന സവിശേഷമായ ഉജ്ജ്വലമായ കാഴ്ചകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. നമ്മളിതാ ഗൂഡല്ലൂർ പിന്നിട്ടിരിക്കുകയാണ്. ഊട്ടിയിലേക്ക് പ്രവേശിക്കുകയാണ്. റോഡിനിരുവശവും നമ്മെ കാത്തിരിക്കുന്ന കാഴ്ചകളൊന്ന് നോക്കുക. ഇവിടെ മനോഹരമായ കാഴ്ചയാണ് പ്രകൃതി നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. മനസ്സിലെങ്ങും തങ്ങി നിൽക്കുന്ന അനേകം ആകർഷകമായ കാഴ്ചകളാണ് നമ്മെ ഇവിടെ മാടി വിളിക്കുന്നത്. ഊട്ടി തടാകം, Ooty botanical gardens, Ooty toy train, Ooty rose garden, Doddabetta Godumudi, Pykara വെള്ളച്ചാട്ടം, പൈക്കര തടാകം, government museum, Ooty thread garden, Ooty honeymoon boat house, pine മരക്കാടുകൾ, avalanche തടാകം, എമറാൾഡ് തടാകം, Wenlock Downs Ooty, sixth mile, man park, Kalhatti വെള്ളച്ചാട്ടം, തേയില മ്യൂസിയം, കാമരാജ് സാഗർ അണക്കെട്ട്, മുതുതല ദേശീയോദ്യാനം, മുകുർത്തി നാഷണൽ പാർക്ക്, ആദിവാസി ഗവേഷണ കേന്ദ്രം, Parsons Valley, Toda huts Ooty, Thunder World, Needle view point, Ooty stone house, Tiger Hill, Bison Valley, Theppakadu ആന ക്യാമ്പ്, wax studio, അപ്പർ ഭവാനി തടാകം, വെല്ലിംഗ്ടൺ തടാകം, Lady Canning seat, Ketty Valley, Drew Kota, Karnataka Siri, Kodanad, Kotagiri എന്നിങ്ങനെ ഹൈ വൈബ് ഉളവാക്കുന്ന അനേകം കാഴ്ചകളും പ്രകൃതി സൗന്ദര്യങ്ങളുമാണ് ഉല്ലാസയാത്രികരെയും വിദേശികളെയും ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. ഇതിൽ മുതുമല ദേശീയോദ്യാനം രണ്ടാഴ്ച മുന്നേ നമ്മൾ സന്ദർശിച്ചതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. പുറത്തേക്കൊന്ന് നോക്കുക. മഞ്ഞു പുതഞ്ഞു കിടക്കുന്ന താഴ്വാരങ്ങളും സസ്യലതാദികളും എന്തൊരു ആംബിയൻസാണ് കാണികൾക്ക് ഉളവാക്കുന്നത്. ഇവിടെ ഇറങ്ങി ഈ കാഴ്ച കൺകുളിർക്കെ കാണണമെന്നുണ്ട് എല്ലാവർക്കും. നമ്മുടെ പുഷ്പമേള മിസ്സാകും എന്നുള്ള ഭയം കൊണ്ട് മാത്രം ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇവിടെ പൂത്തു നിൽക്കുന്ന ഈ മുളങ്കാടുകൾ നോക്കൂ. തികച്ചും അദ്വിതീയമായൊരു അനുഭവമാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. ഞങ്ങൾ പുറത്തിറങ്ങി അതൊന്ന് പകർത്തുകയാണ്. ഞങ്ങളിതാ പുഷ്പമേളയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അവിടേക്ക് പ്രവേശിക്കാനുള്ള എൻട്രി പാസുകൾ ഇവിടെ കൗണ്ടറിൽ നിന്ന് ലഭ്യമാണ്. ഒരാൾ ഞങ്ങൾക്ക് വേണ്ട എൻട്രി പാസുകൾ എടുക്കാൻ പോയിരിക്കുകയാണ്. ഇവിടെ സാമാന്യം നന്നായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. കാഴ്ചയെ ബാധിക്കുന്നുണ്ട്. നല്ല മഴയത്തും അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ. ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതുകൊണ്ട് ഞങ്ങളുടെ വാഹനം ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് നിർത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ബസ്സുകളിൽ യാത്ര ചെയ്താണ് ഇപ്പോൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. നല്ല തിരക്കായിരുന്നു റോഡിൽ നിറയെ. ഏകദേശം 1.5 മണിക്കൂർ വേണ്ടി വന്നു ഇത്രയും ദൂരം ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ. ഇതാ നമ്മൾ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മെ കാത്തിരിക്കുന്ന പുഷ്പമേള അതിൻ്റെ ഓരോരോ കാഴ്ചകളായി നമുക്ക് അനാവരണം ചെയ്യപ്പെടുകയാണ് ഇവിടെ. എൻ്റെ വിവരണങ്ങളെക്കാളേറെ നിങ്ങൾ നേരിട്ട് തന്നെ കണ്ട് ആസ്വദിക്കുകയായിരിക്കും നന്നായിരിക്കുക. പുഷ്പങ്ങൾ കൊണ്ടും സസ്യലതാദികൾ കൊണ്ടും വിവിധ വർണ്ണത്തിലും വർഗത്തിലും ആകൃതിയിലുമുള്ള രൂപങ്ങളും സ്തൂപങ്ങളുമൊക്കെയാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
മെയ് 16 മുതൽ 25 വരെ നടക്കുന്ന ഊട്ടി സമ്മർ ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച പരിപാടികളിൽ ഒന്നാണ് ഊട്ടി പുഷ്പമേള 2025. 15,000-ത്തിലധികം പോട്ടുകളിൽ വളർത്തിയ ചെടികളും 3 ലക്ഷത്തിലധികം പുഷ്പത്തൈകളും പ്രദർശിപ്പിക്കുന്ന ഈ പ്രദർശനം ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ പൂക്കൾ, ശില്പങ്ങൾ, മറ്റു പലതുകൊണ്ടും വളരെയധികം ദൃശ്യാനുഭവമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഊട്ടിയിൽ സന്ദർശിക്കേണ്ട ഒരു പരിപാടിയുടെ ഭാഗം തന്നെയാണ് ഇത്. ടിക്കറ്റ് നിരക്ക് 100 രൂപയാണ്. എല്ലാ വർഷവും തമിഴ്നാട്ടിലെ പച്ചപ്പ് നിറഞ്ഞ നീലഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഹിൽ സ്റ്റേഷൻ ഊട്ടി പ്രകൃതി സ്നേഹികൾക്കും ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾക്കുമൊരു പറുദീസയായി മാറുകയാണ്. ഈ പരിവർത്തനത്തിൻ്റെ ഹൈലൈറ്റ് ഊട്ടി സമ്മർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പുഷ്പമേള തന്നെയാണ്. 2025-ൽ 127-ാമത് ഊട്ടി പുഷ്പമേള മെയ് 16 മുതൽ 25 വരെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരു ഐക്കണിക് ഇവൻ്റായിട്ട് ഇവിടെ നടക്കുകയാണ്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ചരിത്ര ഊട്ടി പുഷ്പമേള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പരിപാടികളിൽ ഒന്നായി തുടരുകയാണ്. പ്രകൃതിയുടെ ചടുലത അതിൻ്റെ അടുത്തുനിന്ന് തന്നെ സന്ദർശിക്കാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്തമായ ഊട്ടി പുഷ്പമേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം ഉദ്ഘാടനം ചെയ്തത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണ്. മേള ഇതിനോടകം തന്നെ അനേകം സഞ്ചാരികൾ കണ്ട് മടങ്ങിക്കഴിഞ്ഞു. ഇന്നുച്ചയോടെ അപ്രതീക്ഷിതമായെത്തിയ കനത്ത മഴ പുഷ്പമേളയ്ക്ക് കുറഞ്ഞൊരു തിരിച്ചടിയായി. പുഷ്പമേള തുടങ്ങിയ വ്യാഴാഴ്ച മുതൽ ദിവസേനയെന്നോണം ഉച്ചയോടെ എത്തുന്ന കാണികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. പുഷ്പമേള പ്രമാണിച്ച് ഊട്ടി പട്ടണമാകെ കടുത്ത ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ബസ് നിർത്തിയിരിക്കുന്നിടത്ത് നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരം താണ്ടാൻ ഇവിടുത്തെ വാഹനങ്ങളിൽ നമ്മളെടുത്തിരിക്കുന്ന സമയം 2 മണിക്കൂറോളമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുഷ്പങ്ങൾ മാത്രമല്ല, പുഷ്പാലങ്കാരങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, മത്സരങ്ങൾ എന്നിങ്ങനെ ആകർഷണീയമായ ഒരുപാട് ഇനങ്ങളുമായാണ് പുഷ്പമേള ഊട്ടിയിൽ ഒരുങ്ങിയിരിക്കുന്നത്.
ഊട്ടി എല്ലായ്പ്പോഴും മനോഹരിയാണ്. തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥ, പച്ചപ്പ്, കോടമഞ്ഞ്, കൊളോണിയൽ നിർമ്മിതികൾ, വ്യൂ പോയിന്റുകൾ, ബൊട്ടാണിക്കൽ ഗാർഡൻ, എത്ര കണ്ടാലും മടുക്കാത്ത നാടും കാഴ്ചകളും. തേടിയെത്തുന്ന സഞ്ചാരികൾക്കായി ഏറ്റവും മികച്ചത് മാത്രം നൽകുന്ന ഊട്ടിയിൽ സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? ഊട്ടി പുഷ്പമേളയല്ലാതെ മറ്റൊന്നല്ല. സ്ഥിരം പച്ചപ്പിനൊപ്പം വർണ്ണങ്ങൾ വാരി വിതറുന്ന Ooty Flower show കാണിച്ചു തരുന്നത് അതാണ്. മുടക്കമില്ലാതെ ഈ വർഷവും ഊട്ടി പുഷ്പമേളക്കായി ഒരുങ്ങിയിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുഷ്പങ്ങൾ മാത്രമല്ല, പുഷ്പാലങ്കാരങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, മത്സരങ്ങൾ എന്നിങ്ങനെ ആകർഷണീയമായ ഒരുപാട് ഇനങ്ങളുമായാണ് പുഷ്പമേളക്ക് ഊട്ടി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. വസന്തത്തിൻ്റെ വിസ്മയ കാഴ്ചകളാണ് ഊട്ടി ഓരോ തവണയും കാണിച്ചു തരുന്നത്. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള സന്ദർശകർ ഇതിൽ പങ്കെടുക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ യഥാർത്ഥ ലോകത്ത് പൂക്കളുടെ മാസ്മരിക ലോകം കൂടി ഒരുക്കുകയാണ് ഊട്ടി. മെയ് 3 മുതൽ 5 വരെ കോട്ടഗിരിയിൽ 13ാമത് വെജിറ്റബിൾ ഷോ നടന്നിരുന്നു. മെയ് 9 മുതൽ ഗൂഡല്ലൂരിൽ 3 ദിവസത്തെ സുഗന്ധ വ്യഞ്ജന പ്രദർശനവും നടത്തിയിരുന്നു. ഊട്ടിയിലെ ഗവൺമെൻറ് റോസ് ഗാർഡനിൽ മെയ് 10 മുതൽ 12 വരെ 20ാമത് റോസ് ഷോ നടന്നു. 23 മുതൽ 26 വരെ കുനൂരിലെ സിംസ് പാർക്കിൽ 65ാമത് പഴമേളയും 31 മുതൽ ജൂൺ 1 വരെ ഗവൺമെൻറ് കോട്ടേരി പാർക്കിൽ ആദ്യത്തെ തോട്ടവിള പ്രദർശനവും നടക്കുന്നു. ഇവിടെ ഇതാ പൂക്കളുടെ മാസ്മരിക ലോകം ഒന്നിനു പിറകെ ഒന്നായി തുറന്ന് വരികയാണ്. വ്യത്യസ്ത പൂക്കൾ വ്യത്യസ്ത നിറങ്ങളിൽ നമ്മെ കാത്തു നിൽക്കുന്നു. കാണികൾ ഒരു പുഷ്പലഹരിയിലാണ് ഇത് ഓരോന്നായി കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമാന്യം നല്ല മഴയുണ്ട് ഇവിടെ. കുടകളും കുടകളില്ലാതെയും ജനങ്ങൾ പൂക്കളിൽ നിന്ന് പൂക്കളിലേക്ക് പൂമ്പാറ്റകളെ പോലെ പാറി നടക്കുകയാണ്. ഞങ്ങളുടെ മെക്സ് 7 യാത്രാ സംഘത്തിലെ അംഗങ്ങൾ തന്നെ ഇപ്പോൾ പല വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഊട്ടി അഥവാ ഉദകമണ്ഡലം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ മലയോര പട്ടണവും നഗരസഭയുമാണ്. നീലഗിരി ജില്ലയുടെ ആസ്ഥാനവും ഇതുതന്നെയാണ്. തമിഴ്നാട്ടിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറ്റവും ആളുകളെ ആകർഷിക്കുന്ന ഒരിടം കൂടിയാണ് Ooty. Queen of hill station എന്നാണ് ഊട്ടി അറിയപ്പെടുന്നത്.
ഉദകമണ്ഡലം എന്നത് ഇതിൻ്റെ ഔദ്യോഗിക നാമമാണ്. ഊട്ടക്കമണ്ട് എന്നാണ് ബ്രിട്ടീഷുകാർ ഇതിനെ വിളിച്ചിരുന്നത്. അതിൻ്റെ ചുരുക്കമാണ് ഊട്ടി. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ വേനൽക്കാല ആസ്ഥാന കേന്ദ്രമായാണ് ഇതിനെ വികസിപ്പിച്ചു കൊണ്ടുവന്നത്. ഇന്ത്യയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവം ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്. മേട്ടുപ്പാളയം ഊട്ടി നാരോ ഗേജ് തീവണ്ടി ലോക പൈതൃക സ്മാരകത്തിൽ ഒന്നായി ഇടം പിടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഇടനാഴികൾ നോക്കുക. പുല്ലുകൾ കൊണ്ട് വെട്ടിയെടുത്ത രൂപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഇവിടെ ഇരുവശവും. ഇത് വർണ്ണ വൈവിധ്യങ്ങളായ പൂക്കളുടെ നിര അവസാനിക്കുന്നില്ല, തുടർന്നു കൊണ്ടേയിരിക്കുന്നു. വെള്ള, മഞ്ഞ, ചുവപ്പ്, കുങ്കുമം ഇങ്ങനെയുള്ള പൂക്കൾ ഇരുവശങ്ങളിലുമായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. കാണികൾ ഇത് കണ്ട് ആനന്ദ പുളകിതരാവുകയാണ്. കണ്ണിനും കാതിനും മനസ്സിനും കുളിർമയേകുന്ന പൂക്കളും ചെടികളും അതിൻ്റെ രസം കൊല്ലാനെത്തുന്നത് ഈ ഇപ്പോൾ നിലനിൽക്കുന്ന മഴയാണ്. വഴികളിലുള്ള ചെളികളാണ് ഇപ്പോൾ നമ്മെ അലോസരപ്പെടുത്തുന്നൊരു ഘടകം. പുഷ്പങ്ങൾ കൊണ്ട് അലങ്കൃതമായ ഈ കവാടം നോക്കുക. ഇവിടെ ഇതാ ഒരു പീരങ്കി വണ്ടി. പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായ ബൊട്ടാണിക്കൽ ഗാർഡൻ ഇപ്പോൾ ഇതാ പുഷ്പവൃഷ്ടി കൊണ്ട് കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. ഇവിടെ ഇതാ പുഷ്പങ്ങളും ഇലകളും കൊണ്ട് ഇന്ത്യയുടെ ഒരു മാപ്പാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂക്കളും ചെടികളും ലതകളും അവസാനിക്കുന്നില്ല, അനിശ്ചിതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതാ ഈ മരത്തിൻ്റെ ചുവട്ടിൽ പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഉദ്യാനം. മഞ്ഞയും ചുവപ്പും നിറങ്ങളിലുള്ള പൂക്കൾ. ഇവിടെ ഇതാ മറ്റു ചില രൂപങ്ങൾ പൂക്കൾ കൊണ്ടും മറ്റും നിർമ്മിച്ചിരിക്കുകയാണ്. പൂക്കളും ഇലകളും കൊണ്ട് നിർമ്മിച്ച കടുവകളെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഭംഗിയുള്ള പുൽമേടുകളിലാണ് ഈ കടുവകൾ ഇറങ്ങിയിരിക്കുന്നത്.
ഊട്ടി ഉൾപ്പെടുന്ന നീലഗിരി മലനിരകൾ ഏകദേശം 35 മൈൽ നീളവും 20 മൈൽ വീതിയും ഏകദേശം 6550 അടി ശരാശരി ഉയരവുമുള്ള ഒരു പീഠഭൂമിയാണ്. പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി മലകളുടെ അടിവാരം തെക്കുഭാഗം ഭവാനി നദിയാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. വടക്കുഭാഗം മൊയാർ നദിയാണ്. ഇത് ദന്നായൻ കോട്ടക്കടുത്തായി ഭവാനി നദിയിൽ ചെന്നു ചേരുന്നു. ഒരു ഭാഗത്തായി ഭവാനി സാഗർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് വയനാടാണ്. കിഴക്കു ഭാഗത്ത് പൈക്കാര നദി അതിർത്തി സൃഷ്ടിക്കുന്നു. പീഠഭൂമി അതിലെ നിവാസികൾക്കനുസൃതമായി നാലായി തരംതിരിച്ചിരിക്കുന്നു. അവ താഴെ പറയുന്നു. കിഴക്ക് പേരങ്ങനാട്, പടിഞ്ഞാറ് മേർക്കുനാട്, തോടനാട്, കുണ്ടനാട്, അതായത് ഉയരം കൂടിയ ദക്ഷിണഭാഗം എന്നിങ്ങനെ. ഇതിൽ ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ ചേർന്നതാണ് കൂനൂർ, മറ്റു രണ്ട് ഭാഗങ്ങൾ ചേർന്നത് ഊട്ടി. ഊട്ടിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ദൊഡ്ഡപേട്ട, കന്നഡയിൽ വലിയ മല എന്നർത്ഥം. 8640 അടി ഉയരമുള്ള ഇത് ഊട്ടിക്ക് കിഴക്കായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നോക്കുക, മല്ലികപ്പൂക്കൾ. തൊട്ടടുത്ത് നോക്കുക, പൂക്കളുടെ ചതുരങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചെസ് ബോർഡ് പോലെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ആനമുടിയും മീശപ്പുലിമലയും കഴിഞ്ഞാൽ ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ മലയാണ് ഇത്. ഊട്ടിയിൽ നിന്ന് ഈ മലകൾ കാണുവാൻ പ്രയാസമാണ്. എന്നാൽ അകലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇതിൻ്റെ യഥാർത്ഥ വലിപ്പം മനസ്സിലാക്കാൻ കഴിയും. ദൊഡ്ഡബേട്ടയ്ക്ക് കിഴക്കും തെക്കുമുള്ള ഭൂഭാഗങ്ങൾ കൃഷിക്കായി വളരെയധികം ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. ബഡഗ വർഗക്കാരാണ് അവിടെ കൂടുതലും കൃഷി ചെയ്യുന്നത്. അവർ ഓരോ വർഷവും പുതിയ പുതിയ ഭൂമിയിലേക്ക് കൃഷി മാറ്റുന്നവരാണ്. ദൊഡ്ഡബേട്ടയുടെ പടിഞ്ഞാറ് ബഡഗർ കുറവാണ്. ഈ ഭാഗം പച്ചക്കുന്നുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് ഇന്ന് പല തട്ടുകളായി കൃഷിക്കായും ആവാസ കേന്ദ്രങ്ങൾക്കായും ഉപയോഗിച്ചിരിക്കുന്നു. ഊട്ടിയിൽ തന്നെ കാണപ്പെടുന്ന ഉയരം കൂടിയ മറ്റു മൂന്ന് കുന്നുകൾ Snowdon, Elk Hill, Club Hill എന്നിവയാണ്. സെൻറ്റ് പ്രിൻസ് ദേവാലയം 7449 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു.
ദൊഡ്ഡബേട്ടയുടെ തെക്ക് ഭാഗം ഉയരം കുറഞ്ഞ ഭൂഭാഗമാണ്. ദേവശോല എന്ന നീല പശമരങ്ങൾ ഇവിടെ അധികമായും ഉണ്ട്. വീണ്ടും കിഴക്കോട്ട് പോയാൽ 5601 അടി ഉയരമുള്ള കുളമ്പൈ മലകളാണ്. ഇവിടെ ഇരുള വർഗത്തിൽപ്പെട്ടവരാണ് കൂടുതലായും വസിക്കുന്നത്. ഊട്ടിക്കും കോത്തഗിരിക്കും ഇടയിലാണ് റള്ളിയമല സ്ഥിതി ചെയ്യുന്നത്. ദൊഡ്ഡബേട്ടയ്ക്ക് പടിഞ്ഞാറ് ഉയരം കൂടിയ മലകളാണ്. 3 വൻമലകൾ അടങ്ങിയ നിരകളാണ് ഇവിടെയുള്ളത്. ഹെക്കൂബ, സ്റ്റെയർ കേസ്, ഷാസ് പ്ലാന്റ് എന്നിവയാണവ. നീലഗിരി ജില്ലയുടെ ദക്ഷിണ പശ്ചിമ അതിർത്തിയാകുന്ന ഭാഗമാണ് കുന്ത. പ്രശസ്തമായ അവലാഞ്ചോ മലകൾ ഇവിടെയാണ്. 8497 അടി ഉയരമുള്ള കുടിക്കാടും 8613 അടി ഉയരമുള്ള കോളാരിയും ഇവിടെയാണ്. കുന്തമലനിരകൾ ഊട്ടിക്ക് ഒരു വക്ക് പോലെയാണ് നിലകൊള്ളുന്നത്. മറ്റ് ശ്രദ്ധേയമായ മലകൾ മുക്കാർത്തി മല, പിച്ചളമല, നീലഗിരി പീക്ക് എന്നിവയാണ്. ഇതിൽ മുക്കാർത്തി കുറിഞ്ഞിപ്പൂക്കൾക്ക് പ്രശസ്തമാണ് ഇവിടം. 12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന ഈ പൂ അവസാനമായി പൂത്തത് 2016-ലാണ്. തെങ്ങിന് ചുറ്റുമുള്ള ഈ പൂ നോക്കൂ, വളരെ രസകരമായ പൂക്കളുടെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. നോക്കുക, നമ്മളിപ്പോൾ ഏറ്റവും മുകളിലെ തട്ടിലാണുള്ളത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട കടുവകളെയൊക്കെ കാണാം. താഴോട്ട് നോക്കുക, മറ്റൊരു ഭാഗമാണിത്. നൂറുകണക്കിന് അരുവികളുടെ പ്രഭവ കേന്ദ്രമാണ് നീലഗിരി മലനിര. ഇവ മുഖ്യമായും മഴക്കാലത്താണ് പ്രത്യക്ഷമാവുക. വേനൽക്കാലത്ത് ഇവ വറ്റിപ്പോകുന്നു. ഇത്തരം ചെറിയ അരുവികൾ ചേർന്ന് താഴേക്കൊഴുകി മൊയാറിലോ ഭവാനിയിലോ ചെന്ന് ചേരുന്നു. നദിയെന്ന് പറയാവുന്ന വലിപ്പം ഉള്ളത് സിഗൂർ നദിയാണ്. ഊട്ടിയിലെ തടാകത്തിനു മേലെയുള്ള ചെരുവുകളിലൂടെ താഴേക്ക് ഒഴുകുന്ന സിഗൂർ ഒഴുകി മെയ്യാറിൽ ചേരുന്നു. ഈ നദിയാണ് പിന്നീട് കൽഹാട്ടി വെള്ളച്ചാട്ടം സൃഷ്ടിക്കുന്നത്. ഊട്ടിക്ക് കിഴക്കായി ഒരു വലിയ അരുവി, മുതുകാട് അരുവി, മെയ്യാറിലേക്ക് പതിക്കുന്നുണ്ട്. ഊട്ടിക്ക് അടുത്തുള്ള കോത്തഗിരിയിലൊഴുകുന്ന ഗത്താടഹള്ള എന്ന നദി സെൻറ്റ് കാതറിൻ വെള്ളച്ചാട്ടം സൃഷ്ടിച്ച് 250 അടി താഴേക്ക് പതിക്കുന്നു. മനോഹരമായൊരു ദൃശ്യമാണിത്. മറ്റൊരു നദിയായ കുന്തനദി ഊട്ടിയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗമായ നഞ്ചനാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നു. വെള്ളിത്താടഹള്ള എന്ന നദി ഇതിനടുത്തുകൂടെയാണ് ഒഴുകുന്നത്. ഇത് ഭവാനി നദിയുടെ പോഷക നദിയാണ്. ഏറ്റവും വലിയ നദി പൈക്കാരയാണ്.
മുക്കൂർത്തി മലകളിൽ നിന്ന് തുടങ്ങുന്ന ഇത് താഴേക്ക് ഒഴുകി വഴിക്ക് ദൃശ്യമനോഹരമായ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. തോടവർഗക്കാർ ഈ നദിയെ പുണ്യനദിയായി കണക്കാക്കുകയും അത് മുറിച്ചു കടക്കുന്നത് പാപമായി കരുതുകയും ചെയ്യുന്നു. ഊട്ടിയിലെ തടാകം 7228 അടി ഉയരത്തിലാണ്. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ഈ തടാകം കാമരാജ് സാഗർ അണക്കെട്ട് നിർമ്മിച്ചതിനെ തുടർന്ന് ഉണ്ടായതാണ്. ഇവിടെ ഇതാ ഒരു കുടിൽ നമുക്ക് വിശ്രമത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ചുറ്റുഭാഗവും അനേകം തരത്തിലുള്ള വിവിധ രീതിയിലുള്ള സസ്യലതാദികൾ കൊണ്ട് നിബിഡമാണ്. വിവിധ വർഗത്തിലും വർണ്ണത്തിലുമുള്ള ചെടികൾ അനേകം ദൂരത്തേക്ക് അങ്ങനെ കിടക്കുന്നത് ഇവിടെ കാണാം. പാർശ്വങ്ങളിലും അതിരുകളിലുമൊക്കെ നമ്മൾ കാണുന്ന ഈ വലിയ മരങ്ങളും ചെടികളുമൊക്കെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റേതായ തനതായ മരങ്ങളാണ്. 55 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന പച്ചപ്പരപ്പുള്ള മനോഹരമായ ബൊട്ടാണിക്കൽ ഗാർഡൻ ഗവൺമെൻറ് അധീനതയിലുള്ളതാണ്. പല ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന ഈ ഉദ്യാനം ദൊഡ്ഡബേട്ട കൊടുമുടിയുടെ താഴ്ന്ന ചെരുവുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ വളരെ വിരളമായ ചെടികൾ ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പുല്ലുകളും ചെടികളും വളരെ ശ്രദ്ധയോടെ ഇവിടെ പരിപാലിക്കപ്പെടുന്നു. കോർക്കുമരം, കുരങ്ങന് കയറാനാവാത്ത മങ്കി പസിൽ മരം, 20 ദശലക്ഷം പഴക്കമുള്ള ഫോസിൽ മരം, പേപ്പർ ബാർക്ക് മരം എന്നിവയും ഇവിടെയുണ്ട്. നന്നായി പരിപാലിക്കപ്പെടുന്ന ഒരു ഫെയർ ഹൗസ്, ഓർക്കിഡുകൾ, കാക്ടസുകൾ എന്നിവയും ഇവിടെ കാണാം. മെയ് മാസത്തിൽ നടക്കുന്ന പുഷ്പ സസ്യ പ്രദർശനം ഇവിടെ പ്രശസ്തമാണ്. ഈ ഉദ്യാനം ഇന്ന് തമിഴ്നാട്ടിലെ ഹോർട്ടിക്കൾച്ചർ വിഭാഗമാണ് സംരക്ഷിച്ചു പോരുന്നത്. വിവിധ ഗായക സംഘങ്ങളുടെയൊക്കെ ഓർക്കസ്ട്രയും പരിപാടികളൊക്കെ നടക്കുന്ന ഒരു വേദിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ കുറച്ച് വിശ്രമിക്കാം. വേദികളിൽ നടക്കുന്ന പാട്ടിനനുസരിച്ച് സദസ്സിൽ നിന്നും പലരും താളം പിടിക്കുന്നു. ഇതാ ഇപ്പോൾ പാട്ടിനനുസരിച്ച് ചടുല നൃത്തവുമായി രംഗത്തെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ നാണി തന്നെയാണ്. വേദിയിൽ നടക്കുന്ന പാട്ടുകൾക്കനുസരിച്ച് സദസ്സിൽ നിന്ന് കുട്ടികളും മുതിർന്നവരും ചെറിയവരും എല്ലാവരും പ്രായഭേദമന്യേ ആഹ്ലാദിച്ച് താളം ചവിട്ടുകയാണിവിടെ. ഇവിടെ നമുക്ക് ഇവരെല്ലാം ആസ്വാദനത്തിൽ മുഴുകിയിരിക്കുകയാണ്.
ബൊട്ടാണിക്കൽ ഗാർഡനോടും പ്രദർശന നഗരിയോടും വിട പറഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ദൂരെ നിന്നുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പുഷ്പമേളയുടെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇരുട്ട് വ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രദർശന നഗരി പ്രകാശപൂരിതമായി കൊണ്ടിരിക്കുകയാണ്. വർണ്ണ വിളക്കുകൾ കൊണ്ട് അലങ്കൃതമായി പ്രദർശന നഗരി ഇതാ കൂടുതൽ ആകർഷകമായി മാറിയിരിക്കുന്നു. മഴ പൂർണ്ണമായി ശമിച്ചിട്ടില്ല, നിലച്ചിട്ടില്ല, പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും വകവെക്കാതെ ജനങ്ങൾ പ്രദർശന നഗരിയിലേക്ക്, പുഷ്പമേളയിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് വിവിധതരം വഴിയോര കച്ചവടക്കാരുടെ നല്ല തിരക്കാണ്. നമുക്കിതാ ഇവിടെ നിന്ന് ലൈൻ ബസ് കയറി നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ അടുത്തേക്ക് എത്തേണ്ടതുണ്ട്. കുറേ സമയം പിടിക്കും ഇങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ അങ്ങോട്ടെത്താനും. പുഷ്പമേള നഗരിയുടെ ഒരു വിദൂര കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കാണുന്നത്. കവാടങ്ങൾ കൊണ്ടും ദീപാലങ്കാരങ്ങൾ കൊണ്ടും നഗരി ഇപ്പോൾ കൂടുതൽ സുന്ദരമായി മാറിയിരിക്കുകയാണ്. ഊട്ടിയോടും പുഷ്പമേളയോടും വിട പറഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.